ശബരിമല കേസ് അതിന്റെ കറക്റ്റായിട്ടുള്ള ഒരു ക്രക്സിലെത്തി നിൽക്കുകയാണ് ഇപ്പോൾ. നല്ല ബ്രേക്ക് ത്രൂ ആയിട്ടുണ്ട്. അതായത് ISROയിൽ കൊടുത്തിട്ട് സ്വർണത്തിന്റെ അളവിലും തൂക്കത്തിലും ക്വാളിറ്റിയിലും ക്വാണ്ടിറ്റിയിലും എല്ലാം ഒരു പരീക്ഷണം നടന്നു, പരിശോധന നടന്നു. അതിൽ നിന്ന് രണ്ട് കാര്യങ്ങളാണ് ശബരിമലയുടെ ഈ പിന്നെ കട്ടളപ്പാളിയുമായി ബന്ധപ്പെടുത്തി വന്നിരിക്കുന്നത്. അതിനിപ്പോൾ ബാക്കിയുള്ളതുണ്ട്. അത് രണ്ട് കാര്യം. ഒന്ന്, ഒറിജിനൽ കട്ടളപ്പാളി അല്ല, ഈ ഡ്യൂപ്ലിക്കേറ്റ് കട്ടളപ്പാളിയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഒറിജിനൽ കട്ടളപ്പാളി എവിടെ? അത് നേരെ കപ്പൽ വഴി ഇറ്റലിക്ക് പോയോ, അതോ നേരെ കപ്പൽ വഴി വിദേശ രാജ്യങ്ങളിൽ 6-7 രാജ്യങ്ങളിൽ, യൂറോപ്പ്, അമേരിക്ക, പിന്നെ UAE രാജ്യങ്ങളിൽ എവിടെയെങ്കിലും പോയോ? ഏത് മുതലാളിക്കാണ് പോയത്? ഏത് സ്ഥാപനത്തിനാണ് പോയത്? ഈ ആന്റിക്ക് വിൽക്കുന്ന ഏതെങ്കിലും സ്ഥാപനത്തിന് പോയോ എന്നൊരു ചോദ്യം സ്വർണത്തിന്റെ കാര്യത്തിലുണ്ട്. രണ്ടാമത്തെ വിഷയം, പുതിയതായിട്ട് കൊണ്ടുവന്നതിലും തൂക്കത്തിൽ കുറവുണ്ട്. അതിന്റെ തട്ടിപ്പ് എന്തെന്ന് പറഞ്ഞാൽ ആ സ്വർണം എടുത്തിട്ടായിരിക്കും ഉരുക്കി പുതിയതായിട്ട് ഉരുക്കിയത് വേറെ കഥ. ഈ പുതിയതിന് വേണ്ടിയിട്ട് ചെയ്തിരിക്കുന്ന സ്വർണത്തിൽ കുറവ് വന്നതിന്റെ സ്വർണം എടുത്തിട്ടായിരിക്കും ഒരു പക്ഷേ ഈ മറ്റാളുകൾക്ക് കൊടുക്കുന്നതുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ശബരിമലയുടെ സ്വർണമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ പറ്റിച്ച് കാശുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ശബരിമല കേസ് മറ്റൊരു മാനത്തിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ഇതിനിടയിൽ വാജി വാഹനം കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് അജയ് തറയിലിനെ കൊടുക്കാനുള്ള, കോൺഗ്രസിന്റെ അജയ് തറയിലിനെ കൊടുക്കാനുള്ള, ദേവസ്വം ബോർഡ് മെമ്പറായിരുന്ന അജയ് തറയിലിനെ കൊടുക്കാനുള്ള ചില പ്രവർത്തനങ്ങൾ നടന്നു. പ്രയാർ ഗോപാലകൃഷ്ണൻ മരിച്ചു, അതേ ദേവസ്വം പ്രസിഡന്റ് ആയിരുന്നു. പക്ഷെ അത് നടന്നില്ല. കാരണം എന്തെന്ന് വെച്ചാൽ അത് വാജി വാഹനം കൊടുത്തത് അഡ്വക്കേറ്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണെന്നും അത് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും ഹൈക്കോടതി ഇത് അംഗീകരിച്ചിട്ടുണ്ടെന്നും മാത്രമല്ല താന്ത്രിക വിദ്യ അനുസരിച്ച് കൊടുക്കാൻ അവകാശമുണ്ടെന്നൊക്കെ, അതായത് തന്ത്രിക്ക് അവകാശപ്പെട്ടതാണെന്നൊക്കെ പറയുന്നത് കൊണ്ട് തന്നെ അത് പൊളിഞ്ഞുപോയി, പപ്പടം പോലെ പൊളിഞ്ഞുപോയി. റിപ്പോർട്ടർ ചാനലൊക്കെ ഒരുപാട് പൊക്കിയെടുത്ത് കൊണ്ടുവന്നെങ്കിലും അത് ബ്ലണ്ടറായിപ്പോയി, അത് പൊളിഞ്ഞുപോയി. അപ്പോൾ അത് പൊളിഞ്ഞു. പിന്നെ 2017-ലാണ്, അല്ലെങ്കിൽ ശിവകുമാർ ഇരുന്നപ്പോഴാണ് ഇയാളെ കയറ്റി എന്ന് പറയുന്ന പോറ്റിയെ കയറ്റിയെന്ന്. പോറ്റിയെ കയറ്റിയതല്ല വിഷയം. CR ഒക്കെ പറയുന്ന നീലകണ്ഠനൊക്കെ പറയുമല്ലോ, പോറ്റിയെ കയറ്റിയതെന്നോ കയറ്റിക്കോട്ടെ, പക്ഷെ പോറ്റി എന്ന് മുതലാണ് കൾപ്രിട്ടായത്, അല്ലെങ്കിൽ എന്ന് മുതലാണ് പോറ്റി സ്പോൺസറിങ് തുടങ്ങിയത്, അത് മുതലാണല്ലോ ഇതിന്റെ കുഴപ്പം ആരംഭിച്ചത്. അത് 2017-ലാണ് ആദ്യം പോറ്റി ആരംഭിച്ചത്. ഈ കട്ടളപ്പടിക്കല്ല, കട്ടളപ്പടി 18-ലെ കഥയാണ്. 2017-ൽ ശബരിമലയിലെ 18-ാം പടിയുടെ ഏറ്റവും താഴെയുള്ള ഒന്നാമത്തെ പടിയുടെയും താഴെയുള്ള രണ്ട് സൈഡിൽ ഇരിക്കുന്ന രണ്ട് സൈഡിലിരിക്കുന്ന വസ്തുക്കളെ സംബന്ധിച്ചും അത് പൂശണം എന്നല്ലെങ്കിൽ അത് മാറ്റി വെക്കണമെന്നൊക്കെ. അപ്പൊ തുടക്കം യവന്മാര് 2017-ൽ 18-ാം പടിയുടെ താഴെ നിന്നേ തുടങ്ങി. 18-ാം പടി എടുത്തില്ല ഭാഗ്യത്തിന്, താഴെ അതിൻ്റെ അടുത്തുള്ളതാണ് എടുത്തത്. നേരെ 18-ാം പടി കഴിഞ്ഞിട്ട് മുകളിൽ കയറി കട്ടളപ്പാടി, പിന്നെ പിന്നെ മരം അല്ല പിന്നെ കൊടിമരം, പിന്നെ വാജിവാഹനം, അഷ്ടപാലക വിഗ്രഹങ്ങൾ, ഇങ്ങനെ കിട്ടാവുന്ന അയ്യപ്പൻ്റെ വിഗ്രഹം ഒഴിച്ച്, അല്ലെങ്കിൽ ശാസ്താവിൻ്റെ വിഗ്രഹം ഒഴിച്ച്, അല്ലെങ്കിൽ അവിടെ ഇരിക്കുന്ന പ്രധാന വിഗ്രഹം ഒഴിച്ച് ബാക്കി കിട്ടാവുന്ന സാധനങ്ങളൊക്കെ ഓരോ രൂപത്തിലും അവന്മാർ അടിച്ചു മാറ്റി കൊണ്ടുപോയി. എന്നിട്ട് അതിനെ ഒറിജിനൽ കൊണ്ടുപോയി വിറ്റു. അത് കോടിക്കണക്കിന് രൂപയ്ക്കായിരിക്കും വിറ്റിരിക്കുന്നത്. അത് ബാക്കിയുള്ളത് ഈ പിന്നെ സ്വർണത്തിൽ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് സുഭാഷ് കപൂറിൻ്റെ പോലെയുള്ള മോഡലിലുള്ള ഒരു തട്ടിപ്പാണോ എന്ന് ഹൈക്കോടതി ചോദിച്ചത് അതിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇതിലിനി കുറേയധികം ആളുകളെ ചോദ്യം ചെയ്യാനുണ്ട്. കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്യണം, പ്രശാന്തിനെ ചോദ്യം ചെയ്യണം. അതൊന്ന് തണുത്ത് നിൽക്കുകയാണ്. ഇനി കോടതി വീണ്ടും ഇടപെട്ടാലേ ചോദ്യം ചെയ്യുള്ളൂ, നമുക്കറിയില്ല. സോണിയാഗാന്ധിയുടെ നിന്നും പിണറായി വിജയനിൽ നിന്നും ആന്റോ ആന്റണിയിൽ നിന്നും അടൂർ പ്രകാശിൽ നിന്നുമൊക്കെ മൊഴിയെടുക്കേണ്ടതുണ്ട്. ആ മൊഴിയെടുക്കുമെന്ന് നമുക്ക് അറിയേണ്ടതുണ്ട് അടുത്ത ദിവസങ്ങളിൽ. എന്തായാലും ഇത് വേറൊരു ട്വിസ്റ്റിലേക്ക് 90% കൊണ്ട് തിരിഞ്ഞിട്ടുണ്ട്. സത്യസന്ധമായ അവിടെ കൃത്യമായ അന്വേഷണം നടന്നാൽ അവിടെ വലിയ കൊള്ളയാണ് നടന്നിരിക്കുന്നതെന്ന് അറിയാൻ പറ്റും. എന്തായാലും കൊള്ള നടന്നു എന്നുള്ളതിൻ്റെ ചെറിയ രൂപങ്ങൾ കിട്ടിക്കഴിഞ്ഞു. ഇനി കിട്ടേണ്ടത് വലിയ ക്യാൻവാസിലുള്ള കൊള്ളയുടെ വിവരങ്ങളാണ് കിട്ടേണ്ടത്. അതിന് CBI തന്നെ വരണം, അല്ലെങ്കിൽ ഇന്റർപോളും കൂടി ഇതിനകത്ത് ബന്ധിക്കേണ്ടി വന്നേക്കാം.